സ്കൂളിൽ പഠിക്കാൻ അയച്ചു കഴിഞ്ഞാൽ എല്ലാം അധ്യാപകർ നോക്കിക്കൊള്ളും എന്ന ഒരു കോൺസെപ്റ്റ് മാറ്റി വെച്ചിട്ട്, പണ്ട് കൂട്ടുകുടുംബം എന്നും പറഞ്ഞൊരു വലിയ സർവകലാശാല നമുക്കുണ്ടായിരുന്നു.
അതെ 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 അതെ
അവിടെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കാൻ പിന്നെ പ്രാപ്തരായിട്ടുള്ള അധ്യാപകരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ശക്തമായ ഈ പുതിയ ജനറേഷനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയുള്ള ശക്തമായ നടപടികളാണ് പോലീസ് സ്വീകരിച്ചു വരുന്നത്.
നമസ്കാരം. മയക്കുമരുന്നിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മളടുത്ത് സംസാരിക്കാനായിട്ട് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് നെയ്യാറ്റിൻകര D Y S P Shaji സാറാണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
ഈ മയക്കുമരുന്നിനെ കുറിച്ചാണ് ഒരു വിഭാഗം പറയുന്നു പോലീസിൻ്റെയും സർക്കാരിൻ്റെയും അനാസ്ഥയാണ്. വേറൊരു വിഭാഗം പറയുന്നു പിതാ മാതാപിതാക്കളുടെ പിടിപ്പുകേടാണ്. മറ്റു ചിലർ പറയുന്നു സിനിമയുടെ സ്വാധീനമാണെന്ന്. സാറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
പല കാര്യങ്ങളും വിശകലനം ചെയ്യേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴത്തെ ഒരു ഡിജിറ്റൽ യുഗമാണ്. ലൈഫ് വളരെ ഫാസ്റ്റായി. ലൈഫ് വളരെ ഫാസ്റ്റായെന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ച് ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള സമയം അതവർ വളരെ ഫാസ്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അപ്പം ഫാസ്റ്റായിട്ടുള്ള തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ് മനസ്സിലാക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ജനറേഷൻ നമുക്ക് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്കിപ്പം നേരത്തെ ഒരു സിനിമ കാണണമെങ്കിൽ ഒരു സിനിമ കാണണമെങ്കിൽ നമ്മൾ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും വഴക്കിടണം. വഴക്ക് ഇട്ട് അതിന് വേണ്ടിയിട്ടുള്ള പൈസ വാങ്ങണം. പൈസ വാങ്ങിയാലും നമുക്ക് പിന്നീട് നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ചെല്ലണം. ബസ് സ്റ്റോപ്പിൽ ചെല്ലുന്ന ബസ്, തിരക്കുള്ള ബസ്സിൽ കയറണം. ബസ്സിൽ കയറി ആ തിയേറ്ററിൻ്റെ അടുത്ത് പോയി ഇറങ്ങണം. തിയേറ്ററിൽ ചെന്ന് ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ സ്ക്രീനിൽ കുറേ പരസ്യങ്ങൾ, കുറച്ച് ബോധവൽക്കരണ പരിപാടികൾ എല്ലാം കഴിഞ്ഞിട്ടാണ് സിനിമ കാണുന്നത്. പിന്നീട് സിനിമയ്ക്കൊരു ഇൻ്റർവെൽ ഉണ്ടാവും. അതിനുശേഷം സിനിമ കണ്ട് തിരിച്ചിറങ്ങി വീണ്ടും നമ്മൾ ബസ് കയറി യാത്ര ചെയ്ത് വീട്ടിൽ തിരിച്ചെത്തുന്നു എന്ന് പറഞ്ഞാൽ ഒരു സിനിമ കാണാൻ നമ്മളെടുക്കുന്ന എഫർട്ട് അത്രത്തോളം ആയിരുന്നു. പക്ഷേ ഇന്ന് അത് അല്ല. ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ ഒരു ബട്ടൺ ഞെക്കിയാൽ, മൊബൈൽ ഫോണിൽ ഒരു ബട്ടൺ ഞെക്കിയാൽ അവന് സിനിമ കാണാം. അതുമാത്രമല്ല, ആ സിനിമയിലെ ഏറ്റവും അവനിഷ്ടപ്പെടുന്ന അല്ലെ അവൻ്റെ ഒരു പിന്നെ സ്വഭാവ രീതികൾക്കനുസരിച്ചിട്ടുള്ള രംഗങ്ങൾ അവൻ വീണ്ടും വീണ്ടും കാണും. അവന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രംഗങ്ങൾ അവൻ പല തവണ കാണും. അപ്പം പല സിനിമകളിലെയും ഇപ്പോൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന രംഗങ്ങൾ അവർ വീണ്ടും വീണ്ടും കാണുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അതിലുപയോഗ അതിൽ ചിലപ്പോൾ ലഹരിയാവട്ടെ, മറ്റ് ഫൈറ്റ് ആവട്ടെ, മറ്റ് ബ്രൂട്ടലായിട്ടുള്ള രംഗങ്ങളാവട്ടെ, ഇതെല്ലാം കാണുന്നതിന് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും അത് കാണാനുള്ള അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇത് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ കുട്ടികളിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
പിന്നീട് നമ്മൾ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ മിമിക് ചെയ്യുന്ന കുട്ടികൾ മുതിർന്നവർ ചെയ്യുന്നത് മിമിക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ആ അണ്ണൻ നല്ലൊരു ജീൻസ് ഇട്ടുകൊണ്ട് വന്നു, അതിനകത്ത് കീറലുണ്ടെങ്കിൽ കുട്ടികൾ ആ ജീൻസ് കീറിയത് തന്നെ ഇട്ടുകൊണ്ട്, കീറിയ രീതിയിലുള്ള ജീൻസ് ഫാഷനാണ്, അത് രീതിയിൽ ഇട്ടുകൊണ്ട് പോകാൻ വരാനായിട്ട് ആഗ്രഹിക്കും. പിന്നീട് അവൻ മൂത്ത ആൾ സിഗരറ്റ് വലിക്കുന്ന കാണുമ്പം അയാളെപ്പോലെ തന്നെ സിഗരറ്റ് വലിച്ചുകൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിക്കും. മദ്യപിക്കുന്ന രംഗം കാണുമ്പോൾ പിന്നെ അതേപോലെ മദ്യപിക്കുന്നത് പിന്നെ ഒരു കുറേ പേരെങ്കിലും അതിനെയൊക്കെ പിറകെ പോകാനായിട്ട് ശ്രമിക്കും. അപ്പം അത്തരത്തിൽ കുറേ നമ്മൾ പണ്ട് കാണാതിരുന്ന പല കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്ത് കാണുന്നു എന്നുള്ളത് കൊണ്ട് പല രീതിയിൽ കാണുന്നു എന്നുള്ളത് കുട്ടികളിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്നു. പിന്നെ പിന്നീട് മനുഷ്യനെപ്പോഴും ഈ പണത്തോട് ആർത്തി ഉള്ളവരാണ് മിക്കവാറും പേര്. അപ്പോൾ കൂടുതൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കൂടുതൽ ബിസിനസ് നടക്കുമെന്ന് തോന്നുന്ന തരത്തിലുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന് കച്ചവടം നടത്തുകയും ഒരു ജനറേഷനെ നോക്കാതെ അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ലാഭക്കൊതിയന്മാരായിട്ടുള്ള കുറേ ആൾക്കാരാണ് ഇത്തരത്തിൽ കച്ചവടത്തിന് വരുന്നത്, മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ലഹരി ഒരു വലിയ വലിയൊരു സ്വാധീനം ചെലുത്തുന്നതിന് ഇടയാകുന്നു എന്നുള്ളതാണ്. പണ്ട് കൂട്ടുകുടുംബം എന്നും പറഞ്ഞൊരു വലിയ സർവകലാശാല നമുക്കുണ്ടായിരുന്നു.
അതെ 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 അതെ
അവിടെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കാൻ പിന്നെ പ്രാപ്തരായിട്ടുള്ള അധ്യാപകരുണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ചിറ്റമ്മയും ചിറ്റപ്പനും മാമനും മാമിയും അവരുടെ മക്കളും ഒക്കെ അടങ്ങിയ ഒരു വിശാലമായിട്ടുള്ളൊരു സർവകലാശാല. അവിടെ ഓരോരുത്തരുടെയും ക്യാരക്ടേഴ്സ് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ സമൂഹത്തിൽ ഒരു കുട്ടി ഇറങ്ങുന്നതിന് മുൻപേ, ഒരു പൗരനായി ഒരു വലിയ ആളായി ഇറങ്ങുന്നതിന് മുന്നേ അവൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ പഠിക്കാനുള്ള സൗകര്യം കുറവാണ്. അമ്മയും അച്ഛനും രാവിലെ ജോലിക്ക് പോകും, മക്കൾ വീട്ടിലൊറ്റയ്ക്കാകും, മക്കൾ വീട്ടിൽ ടി വി കാണുന്നു, മൊബൈൽ ഫോൺ കാണുന്നു, ഇൻ്റർനെറ്റിൽ അവൻ എല്ലാ സൈറ്റുകളിലും പോകുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് അവനെ നിയന്ത്രിക്കാൻ ആൾക്കാരില്ലാതെ വരുമ്പോൾ അവൻ എല്ലാ മേഖലകളിലേക്കും, ഞാൻ പറഞ്ഞ അതാണ് അറിവ് വളരെ ഫാസ്റ്റായിട്ട്, ഈ ഡിജിറ്റൽ യുഗം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കുറേ ഫാസ്റ്റായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അവനെ പ്രേരിപ്പിക്കുന്നു. അപ്പം ഇവിടെ കെയർ ഒരു വലിയ ഘടകമാണ്. അച്ഛനും അമ്മയും നമ്മൾ പറഞ്ഞ ഇപ്പോൾ how to solve this problem എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ കൂടുതൽ വീടുകളിൽ ശ്രദ്ധിക്കുക, കുട്ടികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാനുള്ള സമയം രക്ഷകർത്താക്കൾ കണ്ടെത്തുക. സ്കൂളിൽ പഠിക്കാൻ അയച്ചു കഴിഞ്ഞാൽ എല്ലാം അധ്യാപകർ നോക്കിക്കൊള്ളും എന്ന ഒരു കോൺസെപ്റ്റ് മാറ്റി വെച്ചിട്ട് അധ്യാപകരോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന രീതിയിൽ കുട്ടികളെ ഫോളോ ചെയ്ത് അവർ ഒരു ദിവസം എങ്കിലും അവർ പോകുന്ന വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ച് അവിടെ ചെന്ന് ഏതൊക്കെ ആരൊക്കെ ആയിട്ട് ഇവർ പിന്നെ പരിചയപ്പെടുന്നു, ആരൊക്കെ ആയിട്ട് ഇടപഴകുന്നു എന്നൊക്കെ മനസ്സിലാക്കി അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ രക്ഷകർത്താക്കൾ സമയം കണ്ടെത്തണമെന്നുള്ളതാണ് പിന്നെ എൻ്റെ ഈ ഒരു പിന്നെ ഒഫീഷ്യൽ എക്സ്പീരിയൻസിൽ നിന്നൊക്കെ ഇവിടെ വരുന്ന പരാതിക്കാരിൽ നിന്നുമൊക്കെ കിട്ടുന്ന ഒരു അറിവ്.
അപ്പോൾ സാറേ, ഇപ്പോൾ ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുതിയ നടപടിക്രമങ്ങൾ എന്താണ്?
അല്ല, പോലീസ് എന്നും പോലീസും ഗവൺമെൻറ്റും ഒക്കെ എന്നും നടപടികൾ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ ജനമൈത്രി സംവിധാനം സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന വലിയ ആശയം രണ്ടായിരത്തി എട്ടിൽ നിലവിൽ വന്നത്. തേർഡ് ഡിഗ്രി മെത്തേഡ് കൊണ്ടും ഒന്നും എല്ലാ കേസുകളും തെളിയിക്കാൻ കഴിയത്തില്ല. സയൻസ് വളർന്നു, സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷനായി. അപ്പോൾ സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ വന്നപ്പോൾ തെളിവുകൾ വളരെ ശക്തമുള്ളതായി, ശക്തിയുള്ളതായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ വന്നു. സി സി ടി വി ക്യാമറകളുടെയും മൊബൈൽ ഫോണിൻ്റെയൊക്കെ വരവോടുകൂടി പോലീസിൻ്റെ ജോലി കൂടുതൽ സുതാര്യമായി. അപ്പം അപ്പോൾ തേർഡ് ഡിഗ്രി മെത്തേഡ്സൊക്കെ കുറച്ച് കുറഞ്ഞു അല്ലെങ്കിൽ ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എപ്പോഴും ഗവൺമെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആഗ്രഹിക്കുന്നത് ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാകണം, ജനങ്ങൾക്ക് നീതി കിട്ടണം. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷനും ജനങ്ങളും പോലീസും ചേർന്നുകൊണ്ടുള്ളൊരു പോലീസിങ്ങുമാണ്. അപ്പം ജനങ്ങൾക്ക് പോലീസിന് വിശ്വാസം വരത്തക്ക രീതിയിൽ പോലീസ് പെരുമാറണം. ഏറ്റവും അടുത്ത് നിന്ന് പെരുമാറാൻ പോലീസിന് കഴിയണം. ക്രിമിനൽ ആക്ടിവിറ്റീസ് തടയുന്നതിന് ക്രിമിനൽസിനെ പിടിക്കുകയും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് യോജിച്ച ശിക്ഷ വാങ്ങിക്കൊടുക്കാനും പോലീസിന് കഴിയണം. അതിന് ജനങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള ജനങ്ങൾ പോലീസ് ഒരു കോഓപ്പറേഷൻ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ടുള്ളൊരു സഹകരണം, അതാണ് ജനമൈത്രി സംവിധാനം എന്ന് പറയുന്നത്. അത് ഏറ്റവും ശക്തമായി നടപ്പിലാക്കുന്നൊരു നാടാണ് നമ്മളത്. ഇപ്പോൾ തന്നെ ലഹരിക്കെതിരായി ഒരു യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ ലാഭക്കൊതിയന്മാരായിട്ടുള്ള ജനറേഷനോട് സ്നേഹമില്ലാത്ത ആൾക്കാർ ചെയ്യുന്ന വിപത്ത് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നേരിടും നേരിടും ഇത്തരത്തിൽ കച്ചവടം ചെയ്യുന്നവരെ പിടിക്കും. ഇപ്പോൾ തന്നെ ഒരു ഇപ്പോൾ എൻ്റെ ഒരു പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ പത്ത് വർഷമോ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ കച്ചവടങ്ങളിൽ ഏർപ്പെട്ട അറസ്റ്റിലായിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റുണ്ട്, പുതുതായി ചെയ്യാൻ തയ്യാറെടുക്കുന്നവരുടെ ലിസ്റ്റുണ്ട്. അത്തരത്തിൽ ഉള്ളവരെ ശക്തമായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അവർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഒരു പിന്നെ ഒരു വിപ്ലവകരമായിട്ടുള്ള നടപടികളെന്ന് വേണമെങ്കിൽ പറയാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓരോരുത്തരും ഇപ്പോൾ പിന്നെ ഞങ്ങളുടെ വാച്ചിലാണ്. അവരെയൊക്കെ പിടിക്കും. അത്തരത്തിൽ കച്ചവടം ചെയ്താൽ, അത്തരത്തിൽ കൊണ്ടുവന്നാൽ അവരെ, ലഹരികൾ വസ്തുക്കൾ കൊണ്ടുവന്നാൽ അവരെ പിടിക്കും, അവരെ നിയമത്തിൽ കൊണ്ടുവരും. അവർക്കെതിരായി KAAPA, Kerala anti social activities prevention act പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. കൂടാതെ ഈ prohibition of illicit trafficking of drugs PIT എന്ന് പറയുന്നൊരു ആക്റ്റുണ്ട്. അപ്പോൾ അതും ആയി ബന്ധപ്പെട്ടും നടപടികൾ തുടർന്നു വരുന്നു. ഇവരുടെ സ്വത്തുക്കൾ കോൺഫിസ്കേറ്റ് ചെയ്യാനുള്ള അധികാരം ഗവൺമെൻറ്റിനുണ്ട്, അതും ചെയ്തു വരുന്നു. അപ്പോൾ ഒരു ശക്തമായ ഈ പുതിയ ജനറേഷനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയുള്ള ശക്തമായ നടപടികളാണ് പോലീസ് സ്വീകരിച്ചു വരുന്നത്.
അപ്പോൾ എന്തായാലും ഈ ഒരു ദൗത്യത്തിന് ഡി എൻ എ ന്യൂസിൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്.
Thank you. ഓക്കെ. ഓരോ സ്റ്റേഷൻ പരിധിയിലുള്ള സ്കൂളുകളും ആ സ്കൂളുകളിലും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് സ്ഥാപിക്കണമെന്ന കർശനമായ നിർദ്ദേശം സർക്കുലറിലൂടെ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. ആ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽ അവിടുത്തെ പിന്നെ ജനപ്രതിനിധി, പ്രഥമ അധ്യാപകൻ, എസ് എച്ച് ഒ കൺവീനർ, അതിൻ്റെ അധ്യക്ഷനെന്ന് പറയുന്നത് പ്രഥമ അധ്യാപകനാണ്, പ്രിൻസിപ്പളായിരിക്കും. പിന്നീട് മെയിലായ മെയിൽ ഒരു അധ്യാപകൻ, ഫീമെയിലായ അധ്യാപകൻ, ഒരു സ്റ്റുഡൻറ്റ്, ഹെഡ് ഹെഡ് ഗേൾ അല്ലെങ്കിൽ ഹെഡ് ബോയ്, പിന്നെ ഓട്ടോറിക്ഷ തൊഴിലാളി തൊഴിലാളിയുടെ റെപ്രസെൻറ്റേറ്റീവ്, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, അങ്ങനെ എല്ലാവരും ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. എല്ലാ സ്കൂളുകളും സംരക്ഷിക്കണം സംരക്ഷിക്കണം. ഒരു ലഹരി ഇവ അവിടെ കടക്കരുത്. അവിടെ ആ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നൽകുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പോലീസ് ഏറ്റവും ശക്തമായി തന്നെ ചെയ്യും. സ്കൂൾ പരിസരത്ത് ഒരു കാരണവശാലും ലഹരി വരാതിരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. പോലീസ് വാച്ച് ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് പോലീസ് പ്രതിജ്ഞാബദ്ധമാണ്. ഉറപ്പായിട്ട് അത്തരത്തിലുള്ള നടപടികൾ ചെയ്തിരിക്കും.